പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുജയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഇപ്പോൾ മുന്നിലേക്ക് വരികയാണ് സാഗർ. മാത്രവുമല്ല, ഇതേ തുടർന്ന് സാഗർ സ്നേഹമുള്ളവർ തമ്മിലല്ലേ ഒന്നിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണ്. വെറുതെ ഇങ്ങനെ നമ്മൾ അവരെ ബലം പ്രയോഗിച്ച് വിവാഹം കഴിപ്പിച്ചിട്ട് വല്ല കാര്യവുമുണ്ടോ? സാഗർ പറയുന്നതെനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ കൺമണിയെ മരുമകളായി ഈ വീട്ടിലേക്ക് കൊണ്ടുവരാനാണ് പറയുന്നത് എങ്കിൽ ഞാൻ അതിന് സമ്മതിക്കില്ല. ആ കാര്യം ഞാൻ ഉറപ്പു നൽകാം. ഇത് കേട്ട് സാഗർ ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. മാനസമതി, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട സാഗർ, ഞാൻ എൻ്റെ തീരുമാനം അറിയിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോയിരിക്കുകയാണ് സുജ. ഇതേ തുടർന്ന് തിരികെ വീട്ടിലേക്ക് എത്തുന്ന കൃഷാകട്ടെ കൺമണിയോടുള്ള സ്നേഹം വീട്ടിലുള്ള എല്ലാവരുടെയും മുൻപാകെ വീണ്ടും അറിയിക്കുകയാണ്. കൺമണിയെ വിവാഹം കഴിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. ദയവായി എൻ്റെ കൂടെ നിൽക്കണം നിങ്ങൾ എന്ന് പറയുന്നു. പക്ഷേ സുജ തയ്യാറല്ല എന്ന് അറിയിച്ചത് പ്രതീക്ഷകൾ തെറ്റിച്ചിരിക്കുകയാണ് ഇപ്പോൾ കൃഷിൻ്റെ. Do like, share and subscribe.